പുഴയിലിറങ്ങി ദാ ഇതുപോലുള്ള കല്ലുകൾ ശേഖരിക്കും. ആ കല്ലുകൾ കൊണ്ട് സിൻഹാരയിലെ അഞ്ച് സുന്ദരികൾ ഇതുപോലുള്ള സുന്ദരമായ നിർമ്മിതികൾ തയ്യാറാക്കും. ഓരോ ചെറിയ കല്ലും ഇവർക്ക് വിലപ്പെട്ടതാണ്.
കൊച്ചിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വി വി വിജിൻ പങ്കുവച്ച ആശയത്തിൽ നിന്നാണ് കല്ല് കൗതുകത്തിലേക്ക് ഇവരെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിലാണ് തുടക്കം. നിർമ്മാണവും വിപണനവും എല്ലാം ഒരിടത്തായിരുന്ന സിൻഹാര ഇപ്പോൾ നിർമ്മാണ യൂണിറ്റ് കമ്പനി പീടിക റോഡിലും വിതരണ യൂണിറ്റ് ചെക്യാട്ടുകാവ് റോഡിന് സമീപവുമായി വളർന്നു.
പൊടിക്കല്ലുകൾ കൊണ്ട് തീർത്ത വസ്തുക്കൾ നിരത്തിയുള്ള ഒരു കൗതുക ലോകം, അതാണ് മയ്യിൽ ചെക്യാട്ടുകാവ് റോഡിന് സമീപമുള്ള സിൻഹാര ഹാൻഡ്മെയ്ഡ് ക്രിയേഷൻസ്. ഇവയെല്ലാം തീർത്തിരിക്കുന്നത് കുഞ്ഞൻ കല്ലുകൾ ഉപയോഗിച്ചാണ്. എല്ലാം ഒന്നിനൊന്ന് മികച്ചത്.
കൗതുക വസ്തുക്കൾ ഉണ്ടാക്കുന്ന കല്ലിനായി ആറുമാസത്തിലൊരിക്കൽ ഇവർ വളപട്ടണം പുഴയിലിറങ്ങും. പുഴയോരത്ത് കാണുന്ന വെള്ളക്കല്ലും പൊടിക്കല്ലും വാരിയെടുക്കും. സുലഭമായി കിട്ടുന്ന ചരൽക്കല്ലും ഉപയോഗിക്കും. മനസ്സിൽ തെളിയുന്ന ആശയങ്ങൾ ആദ്യം ക്യാൻവാസിലേക്ക്, പിന്നീട് അതിലേക്ക് കല്ലുകൾ ചേർത്ത് വെച്ച് ഗുഡ്ഫിലും ഫെവിക്കോളും ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കും. എ ഫോർ ഷീറ്റ് മുതൽ മുകളിലോട്ട് ഫ്രെയിം ചെയ്താണ് വിതരണം. ചിത്രരചനയിലോ പെയിന്റിങ്ങിലോ പ്രാവീണ്യം നേടാത്തവരാണ് ഈ മനോഹര വസ്തുക്കളുടെ നിർമ്മാണത്തിന് പിന്നിലെന്നതാണ് സിൻഹാരയെ വേറിട്ട് നിർത്തുന്നത്.
ഇതാണ് ഒറ്റ ദിവസം കൊണ്ട് കല്ലുകൾ കൊണ്ട് ഇവർ തീർത്ത കുഞ്ഞൻ ഭരണി. ഇതുപോലെ തന്നെ വലിയ കല്ലുകൾ ഉപയോഗിച്ച് ഇവർ ചെടിച്ചട്ടിയും നിർമ്മിക്കാറുണ്ട്. ഇവരാണ് സിൻഹാരയിലെ അഞ്ചു പേർ. ആദ്യം തന്നെ നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ശ്രീലക്ഷ്മി.
എൻ്റെ പേര് വിസ്മയ.
ജിൻഷ.
എൻ്റെ പേര് അബിന.
സിസ്ന.
അവരാണ്. അപ്പോൾ എന്ന് മുതലാണ് ഈ ഒരു സിൻഹാര ഹാൻഡ് മെയ്ഡ് ക്രിയേഷൻസ് സ്റ്റാർട്ട് ചെയ്തത്? എപ്പോൾ മുതലാണ്?
സിൻഹാര സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നര വർഷമായി. ഔട്ട്ലെറ്റ് ഇട്ടിട്ട് ഒരു വർഷമായി.
തീർത്തും കല്ലുകൊണ്ടാണല്ലേ നിങ്ങൾ ഈ ക്രിയേഷൻസ് ഒക്കെ ആക്കുന്നത്? അപ്പോൾ അതെങ്ങനെയാ ശേഖരിക്കുന്നതൊക്കെ? എങ്ങനെയാ ഈ ചെറിയ ചെറിയ കല്ലുകളൊക്കെ ശേഖരിക്കുന്ന കുറച്ച് ടാസ്ക് അല്ലേ? അപ്പോൾ അതെങ്ങനെയാ ശേഖരിക്കാറ്?
ആറു മാസത്തിലൊരിക്കൽ പുഴയിൽ പോയിട്ടാണ് ശേഖരിക്കൽ. ചെറിയ കല്ല് പുഴീൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ.
നിങ്ങൾ അഞ്ചു പേരാ അഞ്ചു പേരാ അല്ലേ? അപ്പൊ ഇതിന്റെ ഉടമസ്ഥൻ ആരാണ്?
വിജിൻ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്നതാണ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ആരും ഈ ആ, ചിത്രരചന അല്ലെങ്കിൽ ഈ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഇതൊന്നും നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് കേട്ടു. സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതാണ്. അപ്പൊ അതെങ്ങനെയാണ് ആ ഒരു ഐഡിയ? പഠിക്കാതെ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്? എങ്ങനെയാണ്?
നമുക്ക് കലയോട് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ ആ പാഷൻ വെച്ചിട്ടാണ് നമ്മൾ സിൻഹാരയിലെത്തിയത്. അതിനുശേഷം നമ്മൾ ഐഡിയയിൽ വരുന്ന സംഭവങ്ങൾ നമ്മൾ വരക്കാറാണ് പതിവ്.
ഓരോരുത്തർക്കും ഓരോ എന്താണ് പഠിച്ചതൊക്കെ എന്താണ് എല്ലാവരും?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു. ഇനി ബി എസ് സി നഴ്സിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യലാണ്.
ബി എ പഠിച്ചവരുണ്ട്, പിന്നെ അതേപോലെ എഞ്ചിനീയറിംഗ് ഫീൽഡ് പഠിച്ചവരുണ്ട്, അക്കൗണ്ടൻ്റായി പഠിച്ചവരുണ്ട്. എല്ലാവരും പല മേഖലയിൽ പഠി പഠിക്കുന്നവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ആണ്.
എല്ലാവരും ഓരോ മേഖലയിൽ നിന്ന് വന്നിട്ടും ഇതൊരു പാഷനാക്കി മാറ്റി അല്ലേ? ആളുകൾ വാങ്ങിക്കാറുണ്ടോ?
ആ, വാങ്ങിക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി ഓർഡർ ചെയ്തിട്ട് വാങ്ങിക്കാറുണ്ട്. പിന്നെ സെയിലിന് കുറച്ച് ആൾക്കാർ നമ്മളെ സഹായിക്കാറുണ്ട്.
അപ്പൊ എത്ര ദിവസം കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്? ഇപ്പം ഈ ഒരു ആനയെ എടുത്ത് വെച്ച് നോക്കിയാൽ ഈ ഒരു നിർമ്മിതി എത്ര ദിവസം കൊണ്ട് നിങ്ങൾ തയ്യാറാക്കിയതാണ്?
ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസം വേണ്ടി വരും.
നാലഞ്ച് ദിവസം കൊണ്ടല്ലേ?
ചെറിയ കല്ല് വെച്ച് ചെയ്യുന്നതെല്ലാം നാലഞ്ച് ദിവസം വേണ്ടി വരുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ ബലൂണ്, ഈ ഒരു ടൈപ്പ് ക്രാഫ്റ്റ് വർക്കെല്ലാം ഒരു ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്തു തരും.
ഈ പുഴയിലിറങ്ങി ഇങ്ങനെ ഈ ചെറിയ കല്ലുകൾ ശേഖരിക്കുന്ന അല്പം ടാസ്ക് അല്ലേ? അപ്പൊ അതെങ്ങനെയാ നിങ്ങൾ മാനേജ് ചെയ്യുന്നത്? എങ്ങനെയാ
അപ്പം നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് കളക്ട് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുക. ഇവിടെ വന്നതിന് ശേഷമാണ് വേർതിരിച്ചെടുക്കുന്നത്.
വേർതിരിക്കാറ്? വെറും പാഴ്വസ്തുവായ കല്ലുപോലും ഉപജീവന മാർഗമാക്കി മാറ്റാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ മിടുക്കികൾ. ഇനിയും ഇവർക്ക് മുന്നേറാൻ സാധിക്കട്ടെ. ഷാജി കേരയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, സീൽ ന്യൂസ്.